ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്യാറുണ്ടായിരുന്ന ഒരു പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അർദലിൽ ഉമരി. അല്ലാഹുവേ, ഏറ്റവും മോശമായ ആയുസ്സിനെ തൊട്ട് എന്നെ നീ കാത്തുരക്ഷിക്കണമേ. ഏറ്റവും മോശമായ ആയുസ്സിലേക്ക് എന്നെ നീ എത്തിക്കരുത്, അതിനു മുമ്പ് എന്നെ നീ മരിപ്പിക്കണം. നമ്മളും ചെയ്യേണ്ട ഒരു പ്രാർത്ഥനയാണ്, അർദലുൽ ഉമറിലേക്ക് ഞങ്ങളെ നീ എത്തിക്കരുത്, അതിനു മുമ്പ് ഞങ്ങളെ നീ പിടിക്കണം. അർദലുൽ ഉമർ എന്ന് പറഞ്ഞാൽ ഓർമ്മയില്ല, ബുദ്ധിയില്ല, ശരീരത്തിന് തീരെ ആരോഗ്യമില്ല, പിച്ചും പേയും പറയുന്നൊരവസ്ഥ, കിടന്നിടത്ത് മലമൂത്ര വിസർജനമൊക്കെ നടത്തുന്നൊരവസ്ഥ, ആർക്കും നമ്മെ വേണ്ട, മക്കളും ഭാര്യയൊക്കെ മടുത്തു, നമ്മളെ ചവിട്ടി തേക്കുകയാണ്, നമ്മൾ വീട്ടിലൊരു അധികപ്പറ്റാണെന്ന് മക്കൾക്കും ഭാര്യയ്ക്കൊക്കെ തോന്നുന്നൊരവസ്ഥ. ആ അവസ്ഥയിലേക്ക് നമ്മളെ എത്തിക്കരുതെന്ന് പടച്ചവനോട് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. അതിനു മുമ്പ് മരിച്ചു പോകണം. അങ്ങനെ ഒരു അവസ്ഥയിൽ നമ്മൾ ജീവിക്കരുത് ഈ ഭൂമിലോകത്ത്. ദീർഘായുസ് നല്ലതാണ്, പക്ഷെ ദീർഘായുസ് ലഭിക്കുന്നെങ്കിൽ ഓർമ്മയും ആരോഗ്യവും ബുദ്ധിയും മറ്റൊരാളെ ആശ്രയിക്കാതെ നമ്മുടെ കാര്യങ്ങൾ നമുക്ക് നിർവഹിക്കാൻ കഴിയുന്നൊരവസ്ഥയിൽ ദീർഘായുസ് കിട്ടിയിട്ടേ കാര്യമുള്ളൂ. അങ്ങനെയുള്ള ദീർഘായുസാണ് തേടേണ്ടത്. അർദലുൽ ഉമറിൽ നിന്ന് പടച്ചോനോട് നമ്മൾ കാവൽ ചോദിക്കുകയും വേണം. സൂറത്ത് നഹ്ലിൽ അള്ളാഹു പറയുന്നുണ്ടല്ലോ, വമിൻകും മൻ യുറദ്ദു ഇലാ അർദലിൽ ഉമർ, നിങ്ങളിൽ ചിലരെ ഞാൻ അർദലുൽ ഉമറിലേക്ക് മടക്കും. ലിക്കൈലാ യഅലമ ബഅദ ഇൽമിൻ ശൈഅ. എന്തിനാണത്? നിങ്ങളെല്ലാം അറിഞ്ഞതിന് ശേഷം ഒന്നും അറിയാത്ത അവസ്ഥയിലേക്ക് എത്താൻ വേണ്ടി. ചെറുപ്പത്തിൽ നിങ്ങൾക്ക് നല്ല അറിവും കഴിവൊക്കെ ഉണ്ടായിരുന്നു. ഇനി നിങ്ങൾക്ക് ദീർഘായുസ് തരുന്നത് ആ പഴയ അവസ്ഥയിലേക്ക് നിങ്ങളെ മടക്കാൻ വേണ്ടിയാണ്. ഏഴും എഴുപതും ഒരുപോലെയെന്ന് പറയാറുണ്ടല്ലോ. ഒരു കുട്ടിയുടെ അവസ്ഥയിലേക്കാണ് ഒരു പ്രായമാകുന്ന ഒരാൾ മടങ്ങി ചെല്ലുന്നത്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം കുട്ടികൾ കിടന്നിടത്ത് കിടന്ന് മലമൂത്ര വിസർജനം നടത്തിക്കഴിഞ്ഞാൽ മാതാപിതാക്കൾക്കൊരു വിഷമമല്ല. കാരണം കുട്ടികളിൽ മക്കൾ മാതാപിതാക്കൾക്ക് പ്രതീക്ഷയുണ്ട്, വളർന്ന് അവരെ കൊണ്ട് ഉപകാരം കിട്ടുന്നൊരു പ്രതീക്ഷയുണ്ട്, അതുകൊണ്ട് അത് ക്ഷമിക്കും. പക്ഷെ പ്രായമായ ആൾക്കാർ അങ്ങനെയല്ല. പ്രായമായ വാപ്പയും ഉമ്മയും ഇതുപോലെ മലമൂത്ര വിസർജനം നടത്തിയാൽ മക്കളാണെങ്കിൽ പോലും ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ സഹിച്ചെന്നിരിക്കും, പിന്നെ അവരത് മടുക്കും. കാരണം ഇവരിലൊരു പ്രതീക്ഷയില്ല, നാളെ മരിച്ചു പോകേണ്ട ആൾക്കാരാണ്, അതുകൊണ്ട് മക്കൾ സഹിച്ചെന്നിരിക്കും വരില്ല. യാസീൻ സൂറത്തിൽ അള്ളാഹ് പറയുന്നുണ്ടല്ലോ, വമൻ നുഅമ്മിറുഹു നുനക്കിസു ഫിൽ ഖൽഖ്, ഞാനൊരാൾക്ക് ദീർഘായുസ് കൊടുത്താൽ ഞാൻ അവനെ സൃഷ്ടിപ്പിൽ എതിരാക്കും. ചെറുപ്രായത്തിലേക്ക് നാം അവൻ്റെ അവസ്ഥയെ മടക്കിക്കൊണ്ടുവരും. ബുദ്ധിയില്ല, ഓർമ്മയില്ല, കഴിവില്ല, ആരോഗ്യമില്ല, ഇതേപോലെ ഞാൻ അവനെ മടക്കിക്കൊണ്ടുവരുമെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇത് പടച്ചോനോട് എപ്പോഴും കാവൽ ചോദിക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തിന് മുമ്പ് ജീവിച്ചിരുന്ന ഒരു മനുഷ്യനാണ് അംർ ഇബ്നു ഹുമമുദ് ദൗസി എന്ന് പറയും. തുഫൈൽ എന്ന് പറയുന്നൊരു സഹാബിയുണ്ട്. അദ്ദേഹത്തിൻ്റെ ഏഴാമത്തെ അല്ലെങ്കിൽ ഒമ്പതാമത്തെ വല്യപ്പയാണ് ഈ അംർ ഇബ്നു ഹുമമുദ് ദൗസി എന്ന് പറയുന്നയാൾ. മുന്നൂറ്റി തൊണ്ണൂറ് കൊല്ലം അദ്ദേഹം ജീവിച്ചു.
മുന്നൂറ്റി തൊണ്ണൂറ് കൊല്ലം. ചെറുപ്പത്തിൽ, യുവത്വത്തിൽ അദ്ദേഹം നല്ല ആരോഗ്യവാനാണ്, നല്ല സുന്ദരനാണ്, നല്ല ഓർമ്മശക്തിയുണ്ട്. അറബികളിലെ മധ്യസ്ഥനായിരുന്നു, പ്രശ്നങ്ങൾ തീർക്കുന്ന മധ്യസ്ഥനായിരുന്നു. ഒരിക്കൽ ഒരു സ്ത്രീ അദ്ദേഹത്തെ നോക്കി പറയുന്നുണ്ടെന്നാണ്, നിങ്ങളുടെ മുടിക്കാണോ സൗന്ദര്യം, നിങ്ങളുടെ കുതിരയ്ക്കാണോ സൗന്ദര്യം എന്ന് എനിക്ക് പറയാൻ കഴിയുന്നില്ല. അത്ര സുന്ദരനായിരുന്നു ആ മനുഷ്യൻ. പക്ഷേ മുന്നൂറ്റി തൊണ്ണൂറ് വയസ്സ് വരെ ജീവിച്ച അവസാനം അദ്ദേഹത്തിൻ്റെ ഈ കൺപോളകൾ ഇങ്ങനെ അടഞ്ഞു പോവുകയാണ്, നടക്കാൻ കഴിയുന്നില്ല കാഴ്ചയൊക്കെ. അവസാനം മക്കളെല്ലാം കൂടിയും അദ്ദേഹത്തിൻ്റെ കൺപോളകൾ പിടിച്ചിങ്ങനെ പുറകോട്ട് കെട്ടിയിട്ടു എന്നാ, പോള അടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി. അങ്ങനെ അവസ്ഥയിലേക്ക് അല്ലാഹു തആല ആ മനുഷ്യനെ എത്തിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വൃദ്ധനായ രോഗിയെ സന്ദർശിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ ലാബസ് തഹൂറിൻ ഇൻഷാ അല്ലാഹ് എന്ന് അദ്ദേഹത്തോട് പറഞ്ഞു. രോഗിയെ സന്ദർശിക്കാൻ ചെന്നാൽ പറയേണ്ട വാക്കാണത്. ലാബസ് കുഴപ്പമില്ല, തഹൂറിൻ നിന്റെ പാപങ്ങൾ ശുദ്ധീകരിക്കാൻ ഈ രോഗം നല്ലതാണെന്ന് തന്നെ അർത്ഥം. റസൂലുള്ളാഹി വൃദ്ധനോട് ഇത് പറഞ്ഞപ്പോൾ ആ വൃദ്ധനത് ഇഷ്ടപ്പെട്ടില്ല. അയാൾ റസൂലിനോട് തട്ടിക്കേറി. അയാൾ പറഞ്ഞു, ശൈഖുൻ കബീറുൻ തഫൂറു ബിൽ ഹുമ്മ തുസീറുഹുൽ ഖുബൂർ. ഈ പടുകിളവനായ ഞാൻ പനി പിടിച്ച് വിറയ്ക്കുകയാണ്, ഖബറിലേക്ക് പോകാനായി, എന്നിട്ടും എന്നോട് പറയണത് കുഴപ്പമില്ല എന്ന് പറയുകയാണോ, ഞാൻ പനി പിടിച്ച് കിടന്നോട്ടെ എന്നാണോ പറയുന്നത് എന്ന് അയാൾ റസൂലിനോട് തട്ടിക്കേറി. അപ്പൊ അയാൾ മനസ്സിലാക്കിയത് ആ അവിടെ കിടന്നോ കുഴപ്പമില്ല എന്നാ റസൂൽ പറഞ്ഞത്. റസൂൽ പറഞ്ഞ അങ്ങനെയല്ല, നിന്റെ പാപം ശുദ്ധീകരിക്കാൻ നല്ലതാണെന്നാ. റസൂലൊന്നും മിണ്ടിയില്ല, തിരിച്ചു പോരുകയും ചെയ്തു. അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, ഈ അവസ്ഥയിൽ മനുഷ്യൻ എത്താതിരിക്കാൻ എൻ്റെ അടുക്കലൊരു പ്രതിവിധിയുണ്ട്, നമ്മളിത് പഠിച്ചു വയ്ക്കുന്നത് നല്ലതാണ്. മൻ ഖറഅൽ ഖുർആന ലം യുറദ്ദ ഇലാ അർദലിൽ ഉമരി. ഖുർആൻ പതിവായി ഓതുന്ന ആളുകളെ അല്ലാഹു തആല ഈ അവസ്ഥയിലേക്ക് എത്തിക്കില്ല. സൂറത്തു തീനിൽ മനുഷ്യനെ ഏറ്റവും നല്ല രീതിയിൽ സൃഷ്ടിച്ചു. വലഖദ് ഖലഖനൽ ഇൻസാന ഫി അഹ്സനി തഖ്വീം. ഏറ്റവും നല്ല രീതിയിൽ മനുഷ്യനെ സൃഷ്ടിച്ചു. സുമ്മ റദദ്നാഹു അസ്ഫല സാഫിലി. പിന്നെ നാം ഏറ്റവും മോശമായ അവസ്ഥയിലേക്ക് അവനെ നാം എത്തിച്ചു, പ്രായം കൊണ്ട് എത്തിച്ചു. ഇല്ലല്ലദീന ആമനു. ഇതിന് അബ്ബാസ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞ വ്യാഖ്യാനം ഖുർആൻ ഓതുന്നവർ ഒഴികെന്ന. ഖുർആൻ പതിവായി ഓതുന്ന ആളുകളെ അള്ളാഹു ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കില്ല. ദീർഘായുസ് തന്നാൽ തന്നെ ഓർമ്മയും ശക്തിയൊക്കെ ഉള്ള അവസ്ഥയിൽ ദീർഘായുസ് തരും, അല്ലെങ്കിൽ അള്ളാഹു തആല നല്ല പ്രായത്തിൽ മരിപ്പിക്കും. മഹത്തുക്കൾ ആരും ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടില്ല. റസൂൽ അറുപത്തിമൂന്ന് വയസ്സിൽ മരിച്ചു, വഫാത്തായി. നല്ല ഓർമ്മയുണ്ട്, ആരോഗ്യമുണ്ട്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അതേ വയസ്സിൽ വഫാത്തായി. ഇതാണ് മഹാന്മാരുടെ ചരിത്രം. അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കാതെ നമ്മൾ പടച്ചോണ്ട് കാവലം ചെയ്യുക ചോദിക്കുകയും ഖുർആൻ പതിവായി ഓതുകയും ചെയ്യുക. അള്ളാഹു നമുക്കെല്ലാം ആഫിയത്തോടുകൂടി ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനല്ലാഹി ബിഹംദിഹി സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും.